ആറ് കടും വെട്ടാണ് സിപിഎം തന്നെ പരസ്യമായും രഹസ്യമായും പലപ്പോഴും വി എസിന് നേരെ പ്രയോഗിച്ചിട്ടുള്ളത്. സിപിഎമ്മിന് തങ്ങളുടെ സ്ഥാപക നേതാവിനെതിരെ പലതവണ അച്ചടക്ക നടപടികൾ പുറത്തെടുക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യയശാസ്ത്രപരമായ കടുംപിടുത്തത്തിൽ മുറുകെ പിടിക്കുമ്പോഴും പാർട്ടി അച്ചടക്കത്തിന്റെ വേലിക്കകത്ത് ഒതുങ്ങി നിൽക്കാൻ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസിനായിട്ടില്ല. ഒന്നും രണ്ടുമല്ല, 6 തവണ നടപടി. സിപിഎമ്മിൽ പാർട്ടി ഭരണഘടനയുടെ 19-ാം വകുപ്പ് അനുസരിച്ച് താക്കീത്, ശാസന, പരസ്യശാസന, പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യൽ, സസ്പെൻഷൻ, പുറത്താക്കൽ, അങ്ങനെ 6 തരം അച്ചടക്ക നടപടികളാണ് വി എസിനെതിരെ സിപിഎം എന്ന പാർട്ടി പ്രയോഗിച്ചത്. തിരുവനന്തപുരത്ത് ശംഖുമുഖത്തെ കടലിനെ സാക്ഷിയാക്കി ബക്കറ്റിലെ കടൽ ജലത്തോട് തന്നെ Pinarayi വിജയൻ ചുരുക്കിക്കളഞ്ഞ ദിവസം വി എസ് വിഷണ്ണനായിരുന്നു. പക്ഷേ പിന്നീട് വി എസ് അതിശക്തമായി പലപ്പോഴായി ആഞ്ഞടിക്കുന്നത് കേരളം കണ്ടതാണ്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതറിഞ്ഞപ്പോഴും വി എസിന്റെ മുഖം കൂടുതൽ വലിഞ്ഞു മുറുകി. ആലപ്പുഴ സമ്മേളനത്തിന് മുൻപായി 2014-ൽ തനിക്ക് പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥയുണ്ടെന്ന് സിപിഎം സെക്രട്ടേറിയറ്റ് പരസ്യ വിചാരണ നടത്തിയതിനെ തുടർന്ന് സമ്മേളനം ബഹിഷ്കരിച്ച് മടങ്ങിയപ്പോഴും വി എസ് അച്യുതാനന്ദൻ അതീവ ദുഃഖിതനായിരുന്നു. പക്ഷേ അതിശക്തമായി തന്നെ വി എസ് പലപ്പോഴും ആഞ്ഞടിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് തെറ്റുപറ്റിയാൽ തിരുത്തുന്നതുവരെ വി എസ് പ്രതികരിച്ചു. 2009-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോറ്റമ്പിയപ്പോൾ വി എസിന്റെ മുഖത്ത് വിരിഞ്ഞ ചിരിയെ കമ്മിറ്റികളിൽ കൊലച്ചിരിയായി ചിലർ കടന്നാക്രമിച്ചത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ വി എസ് പലപ്പോഴും ആകെയുലഞ്ഞും ചില ഘട്ടങ്ങളിൽ ഉറ്റവർ കണ്ടിട്ടുണ്ട്. പക്ഷേ ആടി ഉലഞ്ഞ വി എസ് പലപ്പോഴും അതിശക്തമായി തന്നെ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്നതും കേരളം കണ്ടതാണ്. തന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്വം വരെ തെറിപ്പിച്ച ലാവലിൻ കേസിലെ ഉൾപാർട്ടി പോരാട്ടത്തിനു ശേഷം വി എസിനെ കേരളം പലപ്പോഴും ചിരിച്ച മുഖത്തോടെ തന്നെ കണ്ടു. ഇടുക്കിയിലെ പാർട്ടി സ്വന്തം കയ്യിൽ നിന്ന് പോയാലും മൂന്നാർ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തീരുമാനിച്ചതും വി എസ് മാത്രം. സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലകളിലും ഒപ്പമുള്ളവർ ന്യൂനപക്ഷമായി ചുരുക്കപ്പെട്ടപ്പോഴും കേന്ദ്ര നേതൃത്വത്തെ കൂടെ നിർത്തി തിരിച്ചടിച്ചതും ഇതേ വി എസ് തന്നെയാണ്. സിപിഎം എന്ന പാർട്ടി ആശീർവാദം ചൊരിഞ്ഞ് പിന്നാലെ നിന്ന 6 വൻകിട പദ്ധതികളുടെ ഫയലുകൾ പിടിച്ചുവെച്ച മുഖ്യമന്ത്രിയും മറ്റാരുമല്ല, വി എസ് തന്നെ. പാർട്ടി പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ചാൽ അതിശക്തമായി തന്നെ നിലകൊള്ളുമെന്ന് വി എസ് പലപ്പോഴും വ്യക്തമാക്കിയിട്ടുമുണ്ട്. വി എസിന് പകരം വി എസ് മാത്രം. ലാവ്ലിൻ കേസ്, മൂന്നാർ ദൗത്യം, ലോട്ടറി തച്ചങ്കരി, തീക്കനലേറ്റ പോലെ സിപിഎമ്മിനെ പൊള്ളിച്ച നിരവധി സംഭവ പരമ്പരകൾ. പാർട്ടിയുടെ ഒരുവിധം രേഖകളെല്ലാം വി എസ് അച്യുതാനന്ദന് ഹൃദയസ്ഥമായിരുന്നു. പ്രമേയങ്ങളുടെ രാഷ്ട്രീയ സത്ത അതേപടി ആ മനസ്സിലുണ്ടായിരുന്നു. അവ അദ്ദേഹത്തിന് സിപിഎമ്മിന്റെ പ്രഖ്യാപിത നിലപാടുകളായിരുന്നു. അതിൽ നിന്നും പാർട്ടി വ്യതിചലിക്കുന്നതാണ് വി എസ് അച്യുതാനന്ദൻ ആയുധമാക്കിയത്. ഭൂമി ഉൽപാദന ഉപാധിയാണെന്നും അതൊരു ചരക്കല്ലെന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാർക്സിസ്റ്റ് സമീപനം അതാണെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു. പാർട്ടി ആശീർവാദം ചൊരിഞ്ഞ് പിന്നാലെ നിന്ന 6 വൻകിട പദ്ധതികളുടെ ഫയലുകൾ അതുകൊണ്ടാണ് അന്ന് മുഖ്യമന്ത്രി പിടിച്ചുവെച്ചത്. ഇടുക്കിയിലെ പാർട്ടി സ്വന്തം കയ്യിൽ നിന്ന് പോയാലും മൂന്നാർ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയായിരുന്നു. സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലകളിലും ഒപ്പമുള്ളവർ ന്യൂനപക്ഷമായി ചുരുക്കപ്പെട്ടപ്പോൾ കേന്ദ്ര നേതൃത്വത്തെ കൂടെ നിർത്തി തിരിച്ചടിക്കാനായി വി എസിന്റെ ശ്രമം. അതിനായി പോളിറ്റ് ബ്യൂറോയ്ക്ക് നിരന്തരം കത്തുകൾ എഴുതി വി എസ്.
മർമ്മഭേദിയായ ആ കത്തുകൾ PB തൊട്ടു. സംസ്ഥാന കമ്മിറ്റി വരെയുള്ള ഘടകങ്ങളെ പലപ്പോഴും അഗ്നികുണ്ഡത്തിലാക്കി. കത്തുകളുടെ എല്ലാം കരട് മിക്കവാറും VS തന്നെ തയ്യാറാക്കുന്നതായിരുന്നു രീതി. തീച്ചൂളയിലാക്കുന്ന കത്തുകൾ ശേഷം മിനുക്കാനായി വിശ്വസ്തരെ ഏൽപ്പിക്കും. പലതവണ വെട്ടിയും തിരുത്തിയും മലയാളത്തിൽ തന്നെ സമ്പൂർണ്ണമായി തയ്യാറാക്കിയതിൽ തൃപ്തി വന്നാൽ മാത്രം ഇംഗ്ലീഷിലാക്കാം. ആ പകർപ്പിലും അതൃപ്തി തോന്നുന്നയിടത്ത് വെട്ടുവീഴും. വിഭാഗീയതയുടെ തലതൊട്ടപ്പനായി വിശേഷിപ്പിക്കുമ്പോഴും അനുയായികളെ വിളിച്ചു ചേർത്ത് നേതൃത്വത്തിനെതിരെ പടയൊരുക്കം നടത്തുന്ന നേതാവായിരുന്നില്ല VS. പോരാട്ടത്തിനുള്ള വിഷയവും അതിനുള്ള സമയവും ഉപയോഗിക്കേണ്ട വാക്കുകളുമെല്ലാം VSന്റെ മാത്രം തീരുമാനവും സൃഷ്ടിയുമായിരുന്നു. തന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്വം വരെ തെറിപ്പിച്ച ലാവ്ലിൻ കേസിലെ ഉൾപാർട്ടി പോരാട്ടത്തിന് ശേഷം കോടതിയും Pinarayi വിജയനെ കുറ്റവിമുക്തനാക്കിയപ്പോൾ VS പറഞ്ഞു, വിധി അംഗീകരിക്കുന്നു, മുകളിൽ മറ്റൊരു കോടതി വിധിയുണ്ടായാൽ അതും അംഗീകരിക്കും. 2009 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോറ്റപ്പോൾ VSന്റെ മുഖത്ത് വിരിഞ്ഞ ചിരിയെ കമ്മിറ്റികളിൽ കൊലച്ചിരിയായി ചിലർ കടന്നാക്രമിച്ചത് അതുകൊണ്ടാണ്. VS ആകെയുലഞ്ഞും ചില ഘട്ടങ്ങളിൽ ഉറ്റവർ കണ്ടിട്ടുണ്ട്. 2014 ആലപ്പുഴ സമ്മേളനത്തിന് മുൻപായി തനിക്ക് പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥയുണ്ടെന്ന് സെക്രട്ടേറിയറ്റ് പരസ്യവിചാരണ നടത്തിയതിനെ തുടർന്ന് സമ്മേളനം ബഹിഷ്കരിച്ച് മടങ്ങിയപ്പോൾ VS അതീവ ദുഃഖിതനായിരുന്നു. TP Chandrasekharan കൊല്ലപ്പെട്ടതറിഞ്ഞപ്പോഴും ആ മുഖം കൂടുതൽ വലിഞ്ഞു മുറുങ്ങി. ശംഖുമുഖത്തെ കടൽ സാക്ഷിയാക്കി ബക്കറ്റിലെ കടൽ ജലത്തോട് തന്നെ Pinarayi വിജയൻ ചുരുക്കിക്കളഞ്ഞ ദിവസവും VS വിഷണ്ണനായിരുന്നു. VSന് പകരം VS മാത്രം. സമരരാഷ്ട്രീയത്തിന്റെ യുഗം അവസാനിച്ചെന്ന് KK Rama. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചിച്ച KK Rama MLA. VSന് പകരം VS മാത്രമാണെന്നും സമരരാഷ്ട്രീയത്തിന്റെ യുഗം അവസാനിച്ചെന്നും KK Rama അനുസ്മരിച്ചു. VSനെ വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയെന്നുള്ളതാണ്. പാർട്ടിക്ക് പുറത്ത് ജനവിരുദ്ധതയ്ക്കെതിരെ സമരം നടത്തുമ്പോഴും പാർട്ടിക്കകത്തെ ജനവിരുദ്ധതയ്ക്കെതിരെയും VS സമരം ചെയ്തു. അധികാരത്തിനും സ്ഥാനമാനത്തിനുമപ്പുറം താനെടുത്ത നിലപാടുകളിൽ ഉറച്ചുനിന്ന ആളാണ് VS അച്യുതാനന്ദനെന്നും KK Rama അനുസ്മരിച്ചു. VS അച്യുതാനന്ദന്റെ വിയോഗം വ്യക്തിപരമായ നഷ്ടമാണ്. പാർട്ടിക്കകത്തെ നയവ്യതിയാനങ്ങൾക്കെതിരെ VS നടത്തിയ സമരത്തിന്റെ ഭാഗമാണ് ഒഞ്ചിയത്ത് ഞങ്ങൾ നടത്തിയ സമരം. ഒരുപക്ഷെ TPയുടെ കൊലപാതകം പോലും VSനുള്ള താക്കീതായിരുന്നു. പാർട്ടിയിലെ വിമത ശബ്ദം അടിച്ചൊതുക്കാനുള്ള നീക്കമായിരുന്നു അത്. അതിനെതിരെ VS അതിശക്തമായി പ്രതികരിച്ചു. പാർട്ടി കുലം കുത്തിയെന്ന് വിശേഷിപ്പിച്ച ചന്ദ്രശേഖരനെ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്നാണ് VS വിശേഷിപ്പിച്ചത്. അതിലപ്പുറം വലിയ അംഗീകാരം ചന്ദ്രശേഖരന് കിട്ടാനില്ലെന്നും KK Rama പ്രതികരിച്ചു. തനിക്ക് ഇന്നിങ്ങനെ രാഷ്ട്രീയം പറയാനുള്ള ധൈര്യം തന്നത് VS ആണെന്നും KK Rama കൂട്ടിച്ചേർത്തു. അങ്ങനെയൊരു നേതാവിനെ ഇനി പാർട്ടിക്കകത്ത് കാണാൻ കഴിയില്ലെന്നും KK Rama പറഞ്ഞു. പാർട്ടിയുടെ കാർക്കശ്യ മതിലുകളെ പൊളിച്ചെഴുതിയ നേതാവായിരുന്നു VS എന്ന് അനുസ്മരിച്ച PV Anwar. കണ്ണേക്കരളെ VSA എന്ന ആർത്തലച്ച മുദ്രാവാക്യത്തിന്റെ ഒറ്റക്കരത്തിൽ മാത്രം പാർട്ടിയുടെ കാർക്കശ്യ മതിലുകളെ പൊളിച്ചെഴുതിയ നേതാവായിരുന്നു VS അച്യുതാനന്ദനെന്ന് PV Anwar അനുസ്മരിച്ചു. ആറ്റിക്കുറുക്കിയ വാക്കും നിലപാടുകളിലെ തലപ്പക്കവും VSനെ പാർട്ടിയിലെയും സർക്കാരിലെയും തിരുത്തൽ ശക്തിയാക്കിയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. VS എന്ന രണ്ടക്ഷരം മലയാളി ചേർത്ത് വച്ചിരിക്കുന്നത് അണഞ്ഞു പോകാത്ത വിപ്ലവത്തിന്റെ തീയോർമ്മകൾക്കൊപ്പമാണ്. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ അകാനലോർമ്മകൾക്ക് പ്രിയ സഖാവിന് വിട.
കടുത്ത ദാരിദ്ര്യത്തിൽ കെട്ടിപ്പൊക്കിയതായിരുന്നു വി എസിന്റെ പോരാട്ട ജീവിതം. പിന്നീട് സമരം തന്നെ ജീവിതമായി. നിലപാടുകളിലെ വിട്ടുവീഴ്ചയില്ലായ്മ പാർട്ടിക്കുള്ളിൽ പോലും എതിരാളികളെ സൃഷ്ടിച്ചപ്പോൾ ഒതുക്കാൻ ശ്രമിച്ചവർക്ക് പലപ്പോഴും മാറി നിൽക്കേണ്ടി വന്നു. കാരണം ജനങ്ങളായിരുന്നു വി എസിന്റെ ഊർജവും കരുത്തും. പാർട്ടിക്ക് പിഴച്ചുപോയെന്ന തോന്നലുണ്ടായപ്പോഴെല്ലാം ഇതല്ല തന്റെ പാർട്ടിയെന്ന് പറയാതെ പറഞ്ഞു വി എസ്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 1964-ലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന സിപിഎം എന്ന പാർട്ടി രൂപീകരിച്ചത് മുതൽ ടി പി ചന്ദ്രശേഖരൻ വധം വരെയുള്ള എണ്ണമില്ലാത്ത ഉദാഹരണങ്ങൾ പറയാനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പിളർപ്പ് മുതലുള്ള ആ തിരുത്തൽ ശക്തിക്ക്, വി എസ് എന്ന സമര യൗവനത്തിന് ആദരാഞ്ജലികളെന്നാണ് അൻവർ കുറിച്ചത്. അച്യുതാനന്ദൻ സ്വാമിക്ക് വെടി വഴിപാട്. മലചവിട്ടി സന്നിധാനത്ത് വി എസ് എത്തിയത് അപൂർവ റെക്കോർഡോടെയാണ്. ശബരിമലയിലേക്ക് മലചവിട്ടി കയറിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന പേരും വി എസ് അച്യുതാനന്ദന് സ്വന്തമാണ്. ശബരിപീഠത്തിലെത്തിയ അന്നത്തെ മുഖ്യമന്ത്രിയെ വെടി വഴിപാടോടെയാണ് സ്വീകരിച്ചത്. കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സ്വാമിയുടെ ആയുരാരോഗ്യത്തിനു വേണ്ടി വെടി വഴിപാടെന്ന് മൈക്കിൽ പറയുന്നത് കേട്ടെന്ന് എല്ലാവരും ചിരിച്ചു. സന്നിധാനത്ത് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് തീർത്ഥാടകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ അങ്ങനെ വി എസ് അന്ന് ശബരിമല സന്ദർശിക്കുകയായിരുന്നു. 84-ാം വയസ്സിൽ 2007 ഡിസംബർ 30-ന് വൈകിട്ട് തീർത്ഥാടകർക്കൊപ്പം മല ചവിട്ടുകയായിരുന്നു വി എസ്. വൈകിട്ട് പുറപ്പെട്ട് 8 മണി കഴിഞ്ഞപ്പോൾ സന്നിധാനത്തെത്തി. അപ്പാച്ചിമേട് കയറുന്നതിന് മുൻപ് കുറച്ചുനേരം നിന്നു. ഇരുന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്നെ ഇരുത്താൻ നോക്കണ്ട എന്ന മറുപടി. ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി, എംഎൽഎമാരായിരുന്ന കെ സി രാജഗോപാൽ, രാജു എബ്രഹാം, സിപിഎം ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ അനന്തഗോപൻ തുടങ്ങിയവർ അന്ന് വി എസിനൊപ്പമുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം നടന്നു തന്നെ വി എസ് മല ഇറങ്ങുകയും ചെയ്തു. വേലിക്കകത്തും പുറത്തും ഒരുപോലെ തന്നെ നിലപാട് വ്യക്തമാക്കിയ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. പ്രത്യയശാസ്ത്രപരമായ കടുംപിടുത്തത്തിൽ മുറുകെ പിടിക്കുമ്പോഴും പാർട്ടി അച്ചടക്കത്തിന്റെ വേലിക്കകത്ത് ഒതുങ്ങി നിൽക്കാൻ വി എസിനായിട്ടില്ല. സിപിഎമ്മിന് തങ്ങളുടെ സ്ഥാപക നേതാവിനെതിരെ പലതവണ അച്ചടക്ക നടപടികൾ പുറത്തെടുക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യയശാസ്ത്രപരമായ കടുംപിടുത്തത്തിൽ മുറുകെ പിടിക്കുമ്പോഴും പാർട്ടി അച്ചടക്കത്തിന്റെ വേലിക്കകത്ത് ഒതുങ്ങി നിൽക്കാൻ വി എസിനായിട്ടില്ല ഒരിക്കലും. പാർട്ടിയുടെ തുടക്കത്തിൽ തന്നെ വി എസിനെതിരെ പാർട്ടി നടപടിയെടുത്തു. പിന്നീട് പലതവണ പരസ്യമായും രഹസ്യമായും പാർട്ടി അദ്ദേഹത്തെ ശിക്ഷിച്ചു. സിപിഎമ്മിൽ പാർട്ടി ഭരണഘടനയുടെ 19-ാം വകുപ്പ് പ്രകാരം താക്കീത്, ശാസന, പരസ്യ ശാസന, പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യൽ, സസ്പെൻഷൻ, പുറത്താക്കൽ എന്നിങ്ങനെ 6 തരം അച്ചടക്ക നടപടികളാണുള്ളത്. ഇവ വി എസിനെതിരെ പലപ്പോഴായി പ്രയോഗിച്ചിട്ടുണ്ട്. 1966-ൽ രക്തദാന വിവാദത്തിൽ തരം താഴ്ത്തൽ, 1988-ൽ പരിസ്ഥിതി നിലപാടിൽ താക്കീത്, 1998-ൽ ഗ്രൂപ്പിസം വെട്ടിനിരത്തൽ രഹസ്യമായി താക്കീത്, 2007-ൽ ADB തർക്കം പരസ്യ ശാസനം, 2007-ൽ അച്ചടക്ക ലംഘനം പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സസ്പെൻഷൻ, 2009-ൽ പരസ്യ പ്രസ്താവന പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്ത്, 2011-ൽ ലോട്ടറി വിവാദം പാർട്ടിക്കുള്ളിൽ ശാസന, 2012 കെ കെ രമയ്ക്ക് പിന്തുണ പരസ്യ ശാസന, 2012-ൽ കൂടംകുളം പ്രക്ഷോഭം പരസ്യ ശാസന, 2013-ൽ വീണ്ടും പരസ്യ പ്രസ്താവന, അച്ചടക്ക ലംഘനം, വിലക്ക്. 2017-ൽ തുടർച്ചയായ അച്ചടക്ക ലംഘനം, കേന്ദ്ര കമ്മിറ്റിയുടെ പരസ്യ താക്കീത്. പക്ഷേ VS VS ആയി തന്നെ നിലകൊണ്ടു. ആ 32 പേരിലെ ഒരാൾ ഇടത് രാഷ്ട്രീയ ചരിത്രത്തിലെ വലിയൊരു അധ്യായത്തിനാണ് ഒടുവിൽ അവസാനമാകുന്നത്. അഭിവക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന സിപിഎം പിറന്നപ്പോൾ അതിന്റെ മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു VS.